പക്ഷെ ആരും കണ്ടിട്ടില്ലെന്ന് മാത്രം.
ഗൈസ്, ഇതാണ് ഗിഫ്റ്റ് വില്ലേജ്.
കുറച്ച് കണ്ടിന്. അതെ,
അതിന് ഇവിടെ എന്തെല്ലാം കിട്ടുക? ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടും.
കർപ്പൂരം കിട്ടുമെന്ന് അറിയത്തില്ല ഗൈസ്, അത് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി.
ഇവിടെ വെച്ചാല്
നമുക്ക് കുറച്ച് തള്ളൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യും ഗൈസ്, നിങ്ങളതൊന്നും വിശ്വസിക്കല്ലേ. കർപ്പൂരം കിട്ടുമെന്ന് വിചാരിച്ച് ഗിഫ്റ്റ് വില്ലേജ് വന്നിട്ട് കർപ്പൂരം കിട്ടിയില്ലെങ്കിൽ നമ്മളൊന്നും പറയരുത്.
ഗൈസ്, ഇവിടെ ഇല്ലേ എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ ഒരു ദർഹം തൊട്ടിട്ട് 10 ദർഹം വരെ ഇവിടെ വേണ്ട. മീൻസ് 10 ദർഹത്തിന്റെ അപ്പുറം വേണ്ട. നമുക്ക് 10 ദർഹം എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും സാധനം വാങ്ങാം.
ഓക്കെ,
10.11, 10.95.
അതെ, ഇവള് പറയുന്നൊക്കെ വിശ്വസിച്ച് നിങ്ങൾ വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇവളെ തെറി പറയണം. ഓക്കെ,
10 ദർഹത്തിന് മേലെ ഇല്ല ഇവിടെ. 1 to 10 അങ്ങനെയാണ്.
10 തരത്തിന്
ഗിഫ്റ്റ് വില്ലേജ് എന്നും പറയും, 1 to 10 എന്നും പറയും. ഹലോ ഗൈസ്, അത് ഞാൻ വീഡിയോ നോക്കിയതാണ്.
പിന്നെ അയ്യോ എന്ന് പറയും.
ഇതാണ് ഇവിടുത്തെ പടികൾ.
ഇവിടെ നോക്കിയതാണ്.
ഈ പടികൾ കയറി കയറിയാണ് നമ്മൾ വരുന്നത്.
അതെ, ഞാൻ ഫേമസ് ആയിട്ട്
ഹായ്, ഇതാണ് 1 to 10 all items.
നമ്മൾ പല പല പ്രൊഡക്റ്റ് ഈ 1 to 10 എന്നുള്ളതാണ്.
അല്ല, ഇവിടെയാണ് എൻട്രൻസ്.
പണ്ടിന്റെ സാധനം
ഇത് ബാക്ക് സൈഡ് എൻട്രൻസ്. ഇതാണ് ഗിഫ്റ്റ് വില്ലേജ്. കുറേ ചോക്ലേറ്റ് ഉണ്ട്. ഇതെല്ലാം ഒരു ദർഹം തൊട്ട് 10 ദർഹം വരെ. അനു, എന്താണ് ഇവിടെ കിട്ടുന്നത്?
ഇവിടെ കിട്ടുന്ന കണ്ടില്ല, ഇവിടെ കാണിച്ചു കൊടുക്കുക കസ്റ്റമേഴ്സിന്. സോറി.
ഇത് ഫുള്ള് ചോക്ലേറ്റാ. നോക്ക്, നമ്മളിപ്പോ ചോക്ലേറ്റ് നടുക്കാണ് നിൽക്കുന്നത്. ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ തൊപ്പിയാണോ?
അതെ, ഇങ്ങനത്തെ തൊപ്പിയാണ് ഗൈസ്. അമ്മ മാറി നിന്നിട്ട് ഞാൻ തരില്ല.
അമ്മുവിനെ സബ്സ്ക്രൈബ് ചെയ്ത് അമ്മ അയച്ചു തരും.
ഗൈസ്, ഇവിടെ കുറെ ഷൂ ഉണ്ട്, ഇവിടെ കുറെ പാത്രങ്ങളുണ്ട്.
Mr. Zakir counter 3, please.
ഇവിടെ ഫോണിന്റെ ഐഫോണിന്റെ കവർ ഉണ്ട്, ബാക്കിയുള്ള ഫോണിന്റെ കവർ ഉണ്ട്. ഗൈസ്, നിങ്ങൾക്ക് കവർ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി.
എൻ്റെ 14 പ്രോയേ ഉള്ളൂ.
ബാഗ്, ഇത് ഇലക്ട്രോണിക് സെക്ഷൻ. ഗൈസ്, ഇത് നോക്ക് അനു. ഗൈസ്, ഇവിടെ ഇത് ടെഡി ബിയർ, പിന്നെ പില്ലോ, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഇതിനെല്ലാം 10 ദർഹയിലും.
അമ്മുവിന് ഒരു സർപ്രൈസ് കൊടുക്കാം. എന്താ കൊടുക്കാൻ പോന്നേ?
അമ്മുനെ നമ്മളൊരു വീഡിയോ എടുത്തിട്ട് അമ്മുനെ ജസ്റ്റ് കാണിച്ചു കൊടുക്കാൻ പോകുന്നുണ്ട്.
ആ ഓക്കെ,
നമ്മൾ അപ്പുറത്തേക്ക്
നിങ്ങൾ തന്നെ ഫോളോ ചെയ്യുന്നേ, ഒരു പ്രശ്നമാകും. പക്ഷെ അവൾ കാണാതെ പോകണം, അതുകൊണ്ട് ഇവിടെ ബാക്കിൽ
ഈ പിള്ളേർ എവിടെയല്ലോ ചുറ്റിക്കറങ്ങി വരുന്നുണ്ട്.
വീഡിയോ പിടിക്കുന്ന വ്ളോഗർ,
സോറി.
വീഡിയോ പിടിക്കുന്ന വ്ളോഗർ.
നിനക്കിപ്പോ അടി കിട്ടും കേട്ടോ.
അതെ,
ഞാൻ
ഇവൾ എന്തൊക്കെ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട് ഗൈസ്. ഒരു യൂട്യൂബ് ബ്ലോഗറാന്ന് പറഞ്ഞിട്ട് ഫോൺ പിടിച്ചു നടക്കും കണ്ടോ, ഇങ്ങനെയൊക്കെ കാണിക്കും.
കിട്ടും കേട്ടോ.
ഉദ്ഘാടനം.
പാണ്ടനെ കണ്ടോ ഗൈസ്?
ഇവൾ എന്തൊക്കെ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട് ഗൈസ്. ഒരു യൂട്യൂബ് ബ്ലോഗറാന്ന് പറഞ്ഞിട്ട് ഫോൺ പിടിച്ചു ഉദ്ഘാടനം.
ഇത് ജെൻസിന്റെ സെക്ഷൻ. ഇത് ലാപ്ടോപ്പിന്റെ കവർ. ഇതെന്താണെന്നറിയോ ഗൈസ്? തലവണക്ക അയ്യോ.
ശരി.
ഇത് പില്ലോ കവറുള്ള സ്ഥലമാണ്. ഇത് അവിടെ പില്ലോ മാറിക്കേ.
ഗൈസ്, നിങ്ങൾക്ക് നാട്ടിലേക്ക് വരുമ്പോൾ ആൾക്കാർ ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ടാണ് നാട്ടിലേക്ക് കൊണ്ടുതരുന്നത്.
ഹലോ, എടി, ഞങ്ങളിതാ ഗിഫ്റ്റ് വില്ലേജിൽ.
Shoe section, counter 7, please. Shoe section.
തരണ കിട്ടി ഗൈസ്, തരണ കിട്ടി.
അനു, ഈ ബാഗും തുറന്നേ, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെയല്ലടാ, ഇത് ലെതറിന്റെ മീൻസ് ഇത് നല്ല ഭംഗി.
ഇത് ഇവിടെ കിട്ടിയത്.
ഇതൊന്ന് തുറന്ന് കാണിച്ചേ.
ഗൈസ്, ഇതിന്റെ നോക്കൂ, ഇല്ല ഇങ്ങനത്തെ സാധനമുണ്ട്, പച്ച കളർ ബാഗ്.
വലിയ ബാഗല്ലേ? ഇതൊന്നിട്ടെ.
എനിക്കറിയോ? ഗൈസ്, നമുക്ക് 10 ആവശ്യം വേഗം.
ഗൈസ്, നമ്മളിപ്പോ പോകുന്നത് ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക്. ഡ്രസ്സ്, പിന്നെ ചെരുപ്പ്, ഷൂ എല്ലാം ഉണ്ട്. 2 ദിർഹത്തിന് ചെരുപ്പ്. സോറി, ഇത് കുട്ടികളുടെ ഡ്രസ്സ് സെക്ഷൻ. ഇത് വലിയ ആൾക്കാരുടെ ഡ്രസ് സെക്ഷൻ.
അതിന് റൂമിൽ എടുക്കണേ.
നല്ലുണ്ട്.
ഓഫീസ്.
ഗൈസ്, എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തിട്ട് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ആക്കി തരുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഡ്രസ്സ് കൊണ്ടുതരും.
ഇവിടുന്ന് നല്ല സെലക്ഷൻസ് ഉണ്ടല്ലേ?
Toki report to customer service. Toki Raja. Hasnain Khan report to customer service. Hasnain.
Men section, counter 1.
അനു നോക്ക്, ഇതൊരു കുഞ്ഞി.
All can return goods go to customer service.
എടി, നമ്മുടെ മേളില് ലേഡീസിന്റെ സെക്ഷനിൽ, ഡ്രസ്സിന്റെ സെക്ഷനിൽ.
All can return goods go to customer service, please.
ആ ഗിഫ്റ്റ് വില്ലേജിലേക്ക് എങ്ങനെ എത്തേണ്ടത്? മറ്റേ ബസ് സ്റ്റേഷനില്ലേ?
എടാ ഗിഫ്റ്റ് വില്ലേജ് 1 to 10.
എടി, ഗിഫ്റ്റ് വില്ലേജ് 1 to 10 അത് ഇവിടെ എങ്ങോട്ട് പോകണത്? എടി, നമ്മുടെ റൂമിന് നേരെ ബാക്കിലേക്ക് ഇറങ്ങാം, ബസ് സ്റ്റേഷൻ അവിടെ നിന്ന്. യെസ്, ആ ലൈഫ് ഫാർമസിനൊക്കെ ഇവിടെ കയറി വരാൻ പറ്റുന്ന അറിയുമോ? ബാക്കിൽ കൂടെ നടന്നൊക്കെ മതി, നടന്നൊക്കെ മതി. ഓക്കെ, എന്നിട്ട് അവിടെ ലൈഫ് ഫാർമസി കാണും നീ. ആ ലൈഫ് ഫാർമസിന്റെ അങ്ങോട്ട് മുന്നിലേക്ക് കയറി നടുക്കേക്ക് ഒരു ഇടവഴി ഉണ്ട്. അതിലൂടെ കയറി വന്നിട്ടുണ്ട്. Speak only English. You know, guys, Malu take Malu Malu will speak in English only. So
Speak in English, okay?
ജെൻസിന്റെ ചെരുപ്പുണ്ട് guys, ലേഡീസിന്റെ മാത്രമല്ല.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ റൂമിൽ.
ഗൈസ് ഇതാണ് നീതു. നീതുവിന്റെ മുടി ഇങ്ങനെ ആക്കി ഗൈസ്. നീതു ബാക്കാണി. ഓ ഈ ഹെയറിന്റെ സെക്ഷൻ ഇവിടെ ഉണ്ടോ? ഇത് ഞാൻ എടുക്കുകയാണ് ഗൈസ്, വുഡൻ കോം.
അയ്യോ എടി, ഇരുട്ടത്തെ ഇതിന്റെ അകത്ത് വെളിച്ചം വരും. ക്യാമറ എടി നോക്കടി, ലൈറ്റ് വന്നെടി. എടി ഫ്ലാഷ് ഓൺ ആയിടി ഓട്ടോമാറ്റിക്കലി ഇരുട്ടത്ത്. ഈ സർവീസ്. എടി എടി, നീ ഇത് എങ്ങോട്ടാ പോന്നെ? നിനക്ക് വല്ല ധാരണയുണ്ടോ? ഇങ്ങോട്ട് നോക്കടി, നോക്കിട്ട് പോടി. വാ. എടി മുണ്ടക്കൽ ശരി, ഇങ്ങോട്ട് നോക്കൂ, എന്നെ കാണണ്ടേ ആൾക്കാർക്ക്?
അങ്ങനെ നമ്മൾ ഇന്ന് ഗിഫ്റ്റ് വില്ലേജിനോട് വിട പറയുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഗിഫ്റ്റ് വില്ലേജ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. Tata, bye bye, good night. Anu, ഒരു ബൈ പറ. Bye bye, Good night.
Bye.